നമസ്കാരം. രാജ്യങ്ങൾക്കിടയിൽ ശത്രുത ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതൊരു യുദ്ധത്തിലേക്ക് എത്തുമ്പോൾ അവിടെ ശക്തി പരീക്ഷണങ്ങൾക്ക് കൂടുതൽ പ്രസക്തിയേറുകയാണ്. ഇന്ന് സാങ്കേതിക വിദ്യയിലും ആയുധ മികവിലും രാഷ്ട്രങ്ങൾ ബഹുദൂരം മുന്നിലെത്തിക്കഴിഞ്ഞു. വെടിക്കോപ്പുകൾ നിർമ്മിച്ചു കൂട്ടാൻ പരസ്പരം മത്സരിക്കുന്ന രാഷ്ട്രങ്ങളുടെ പക്കൽ എന്തൊക്കെയുണ്ട് എന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഇപ്പോൾ ഇസ്രായേൽ Iran യുദ്ധങ്ങൾക്ക് കോപ്പുകൂട്ടുമ്പോൾ എല്ലാവരും ഭയക്കുന്ന ഒരു കാര്യം Iran ആണവായുധങ്ങൾ പ്രയോഗിക്കുമോ എന്നുള്ളതാണ്. അങ്ങനെ പ്രയോഗിച്ചാൽ അതുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം എത്രത്തോളം ഉണ്ടാകുമെന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഇതിനെക്കുറിച്ച് പറയാൻ കാരണം ഇപ്പോൾ അതിവേഗം പുരോഗമിക്കുന്ന ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട US-ഉമായി ചർച്ചകൾക്ക് സന്നദ്ധമെന്ന ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അറിയിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ്. ഹനിയയെ സ്വന്തം മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയതിനാൽ Iran എപ്പോൾ പ്രതികാരം ചെയ്യുമെന്ന് ഉറ്റുനോക്കിയവരെയാണ് ഈ വാർത്ത ഏറെ പൊള്ളിച്ചിരിക്കുന്നത്. Iran പേടിച്ച് പിന്മാറുകയാണോ എന്നൊക്കെ ഈ നീക്കത്തെ ചൂണ്ടിക്കാട്ടി പറയുന്നവരും ഒരു ഭാഗത്ത് ഉണ്ട്. ശത്രുവുമായുള്ള ചർച്ചകൾക്ക് പരിഷ്കരണവാദിയായ മസൂദ് പെസഷ്കിയാന്റെ സർക്കാർ തടസ്സമല്ല എന്ന് കഴിഞ്ഞ ദിവസം ഖമേനി പറയുകയും ചെയ്തിരുന്നു. ചർച്ചകൾ നടക്കുമെങ്കിലും america യെ അമിതമായി വിശ്വസിക്കരുത് എന്നും ജാഗ്രത പാലിക്കണമെന്നും പെസഷ്കിയാൻ സർക്കാരിന് മുന്നറിയിപ്പും നൽകി. സാമ്പത്തിക ഉപരോധം നീക്കുന്നതിന് പകരമായി ആണവ പദ്ധതികൾ പരിമിതപ്പെടുത്തുമെന്ന 2015 കരാറിൽ Iran സമ്മതിച്ചിരുന്നു. എന്നാൽ 2018 US പിന്മാറിയതോടെ ആ കരാർ പൊളിയുകയായിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ടാണ് ശത്രു രാജ്യത്തെ ഇങ്ങനെ ഈ സമയത്ത് തന്നെ ക്ഷണിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ലോകം മുഴുവൻ ചോദിക്കുന്നത്. കാരണം ഇബ്രാഹിം റൈസിയുടെ മരണശേഷം ഏറ്റവും മുൻപിൽ യുദ്ധം പ്രഖ്യാപിച്ചു നിൽക്കുന്നത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയാണ്. അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നിർദ്ദേശവും മുൻപോട്ട് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് പിന്നിൽ എന്തെങ്കിലും തന്ത്രപ്രധാനമായിട്ടുള്ള നീക്കമുണ്ടോ എന്നുള്ളിടത്താണ് എല്ലാവരും സംശയിക്കുന്നത്. പക്ഷേ america ഇതുവരെയായിട്ടും ഈ ക്ഷണത്തെ സ്വീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്തിട്ടില്ല. എന്തായിരിക്കും america യുടെ തീരുമാനം എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. america യാകട്ടെ നിരന്തരം ഇസ്രായേലിലേക്ക് ബില്യൺ കണക്കിന് ആയുധങ്ങളാണ് കയറ്റുമതി ചെയ്യുന്നത്, അതും ശത്രു രാജ്യങ്ങൾക്ക് എതിരെ പ്രയോഗിക്കാൻ. അതുകൊണ്ട് america ഒരു ചർച്ചയ്ക്കായി പോകുമോ എന്നുള്ളത് സംശയമാണ്. ഇനി ഇറാനിലേക്ക് വരികയാണെങ്കിൽ ഇറാന്റെ അടുത്ത പരമോന്നത നേതാവാകാനുള്ള സാധ്യത കൽപ്പിച്ചിരുന്ന Iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ലോകരാജ്യങ്ങളുമായുള്ള ആണവ ചർച്ചകളിൽ ശക്തമായി മുന്നോട്ട് പോയ നേതാവായിരുന്നു. Iran പ്രസിഡന്റായിരുന്ന റൈസിയുടെ ഓർമ്മ നിലനിർത്താൻ Iran അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട അണുവായുധം തന്നെ പ്രയോഗിച്ചേക്കുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ വീണ്ടും ലോകം രണ്ട് തട്ടിലാവുകയും മൂന്നാം ലോക മഹായുദ്ധത്തിന് കാലതാമസമില്ല എന്നുമാണ് വിലയിരുത്തുന്നത്.
ആണവ കാര്യങ്ങളിൽ ഇബ്രാഹിം റൈസി പുലർത്തിയ കടുത്ത നിലപാട് വലിയ US ഉപരോധത്തിന് കാരണമായിരുന്നു. Iran തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളെ ഏത് വിധേനയും ശക്തിപ്പെടുത്താനുള്ള തിരക്കിലാണ് ഇപ്പോൾ. മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനമെന്ന രീതി തന്നെയാണ് Iran സ്വീകരിക്കുന്നത്. ഇറാന്റെ എതിരാളികളിൽ ഇന്ന് മുൻപന്തിയിലുള്ളത് നിസ്സംശയം പറയാം അത് ഇസ്രായേൽ ആണെന്ന്. ഇസ്രായേലിനൊപ്പമുണ്ടെന്ന് പറയുമ്പോഴും ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ആശയക്കുഴപ്പത്തിലാകുന്ന america യുടെ മുഖംമൂടി വലിച്ചെറിയുകയെന്ന ലക്ഷ്യവും Iran ഒപ്പമുണ്ട്. ഈ ഒരു നീക്കം ഒരുപക്ഷെ ഇസ്രായേലിനെ ചൊടിപ്പിച്ചേക്കാം. ഇനിയൊരു യുദ്ധം വരികയാണെങ്കിൽ അത് ഇസ്രായേലിനെ പ്രകടമായി ബാധിച്ചേക്കാം. അണുവായുധങ്ങൾ പുറത്തെടുക്കാൻ Iran തീരുമാനിച്ചാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത് ഇസ്രായേൽ എന്നല്ല ലോകത്തെ ആകെ ബാധിക്കുന്ന ഒരു കാര്യമായി അത് മാറും. എന്തായാലും ഇറാന്റെ പുതിയ നിലപാടുകൾ പ്രവചനാതീതമാണ്. ഒരു തുറന്ന യുദ്ധത്തിന് സാഹചര്യം മുന്നിൽ നിൽക്കെ, അതിനുള്ള ശക്തിയും സഹായവുമായ പ്രബല ശക്തികൾ കൂട്ടി നിൽക്കെ ഇറാന്റെ ഓരോ നീക്കങ്ങളും ആശ്ചര്യപ്പെടുത്തുകയാണ്. എന്താകും ഇതിന്റെയൊക്കെ അവസാനമെന്ന് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്.